എന്താണോ സിനിമ വിതച്ചത് അതിന്ന് അവർ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കള്ളും കഞ്ചാവും അവിഹിതങ്ങളും സ്വവർഗരതിയും പട്ടിൽ പൊതിഞ്ഞു ഈ സമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുമ്പോ ഇതിലും വലുതൊന്നും സിനിമാ രംഗത്ത് നിന്നും നമ്മൾക്ക് കേൾക്കാനില്ല. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് സ്വവർഗരതിയെ പരിപോഷിപ്പിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും മുഖ്യധാര കേരളത്തിലെ ഒരു മുസ്ലിം സിനിമാ നടൻ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ സ്വവർഗരതിയെ പ്രൊമോട്ട് ചെയ്തപ്പോ ആ പ്രൊമോട്ട് ചെയ്ത സംവിധായകൻ എന്റെ സിനിമ കണ്ടിട്ട് 10 വിവാഹബന്ധങ്ങളെങ്കിലും വിമോചിക്കുന്നുണ്ടെങ്കിൽ, മോചനമുണ്ടെങ്കിൽ എന്റെ സിനിമ വിജയിച്ചു എന്ന് മീഡിയകൾക്ക് മുൻപിൽ പറഞ്ഞ കാലമാ നമ്മളുടെ കേരളക്കര. ആ സിനിമ സംവിധാനം ചെയ്ത സംവിധായകനെ കേരളത്തിലെ കോഴിക്കോട് ജില്ലക്കടുത്തുള്ള ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ സ്ഥാപനത്തിൽ ക്ഷണിച്ചിട്ട് വരണ്ട എന്ന് പറയുകയും അദ്ദേഹം സമൂഹത്തിന് കൊടുത്തത് നല്ല സന്ദേശമല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ ആ സംവിധായകനെ കൊണ്ടുവരാനും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആ സ്ഥാപനത്തെ കല്ലെറിയാനും കേരളത്തിലെ ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായി എന്നുള്ളതും ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കേണ്ടതുണ്ട്. എന്താണോ സിനിമ സമൂഹത്തിന് കൊടുത്തത് അതവർക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാ. ഒരിക്കലും കുപ്പത്തൊട്ടിയിൽ നിന്ന് സുഗന്ധം പരത്തപ്പെടും എന്ന് വിശ്വസിക്കേണ്ടതില്ല.